നിങ്ങൾ അച്ഛൻ പറഞ്ഞതുപോലെ പോകുന്ന വഴിക്കൊന്ന് കയറി നോക്ക് വിശ്വട്ടാ.
ഇപ്പൊ തന്നെ സമയം വൈകി ശ്രീജെ.
ഓ, ഒന്ന് അതുവഴി പോയി നോക്കിയെന്ന് വെച്ച് അത്രയ്ക്കൊന്നും വൈകില്ലെന്നേ.
ഓ, അത് വേണോ?
അത് വേണം.
ശരി.
എന്താ പോവാൻ നേരത്തെ ഒരു തർക്കം?
അല്ലടാ, ഇവള് പറയായിരുന്നു.
ഏ ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല.
ആ, അത് കേക്കട്ടെ ശ്രീജേടത്തി.
ശരിക്കും ഇവളല്ല, അച്ഛനാ പറഞ്ഞത് പോകുന്ന വഴിക്ക് വേദയുടെ വീട്ടിലൊന്ന് കയറിയിട്ട് പോവാൻ.
എന്തിന്?
ഇതുവരെ Vedha ഇവിടെ വന്നിട്ടില്ലല്ലോടാ, ഒന്ന് പോയി അവിടെ ഉണ്ടോന്ന് ഉറപ്പിക്കാനായിട്ട്.
അത് വേണ്ട വിശ്വേട്ടാ.
ഇന്നലെ രാവിലെ ഇവിടുന്ന് പോയതല്ലേ Vikram, അതാ.
അതുകൊണ്ടാ ഞാനും പറഞ്ഞത് വേണ്ടെന്ന്. ചിലപ്പോ അവിടെയും ചെന്നിട്ടില്ലെങ്കിലോ?
നീ എന്തൊക്കെയാ പറയുന്നേ?
എനിക്കറിയില്ല ശ്രീജേടത്തി. ഇങ്ങനൊരു കാര്യത്തിന് ഇങ്ങോട്ട് വരാതെ അവളുടെ വീട്ടിൽ കയറി ചെന്ന് അവളെ താമസിക്കാൻ തുടങ്ങുമെന്നാണ് വിചാരിക്കുന്നത്. അവള് ചിലപ്പം പോയിട്ടുണ്ടാവും, പക്ഷെ ഒരിക്കലും അവൾ നിൽക്കാൻ പോകുന്നില്ല, അത് ഉറപ്പാ.
പിന്നെ അവൾ എവിടെ പോയിന്നാ നീ പറയുന്നത്?
അറിയില്ല, പക്ഷേ നമ്മൾ അവിടെ ചെന്ന് അന്വേഷിക്കുമ്പോൾ അവൾ അവിടെ ചെന്നിട്ടില്ലെന്നാണ് അറിയുന്നെങ്കിലോ?
Vikram, എനിക്ക് പേടിയാവുന്നുണ്ട്. വേദയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുന്നാണോ നീ പറയുന്നത്?
എനിക്കറിയില്ല ശ്രീജേടത്തി, ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
ഡാ Vikram, ഇവൻ എന്തൊക്കെയാ പറയുന്നത്?
നിങ്ങളിതെങ്ങോട്ടാ? റീത്തൊക്കെ ആയിട്ടാണല്ലോ. ആരാ മരിച്ച രാജേട്ടാ?
നീ അറിഞ്ഞില്ലേ അപ്പോ? നമ്മുടെ ജീന പോയി. ഇന്നലെ ലോറി ഇടിച്ച്.
വണ്ടി ആക്സിഡന്റ് ആണോ?
ഓട്ടോയിലിടിച്ചല്ല.
ഓട്ടോയിൽ നിന്നിറങ്ങി റോഡിലേക്ക് കയറുമ്പോഴാണത്രേ.
ഒരു വാക്ക് എന്നോട് വിളിച്ച് പറഞ്ഞില്ലല്ലോ രാജേട്ടാ.
കോടതിയും കേസും ഒക്കെ കഴിഞ്ഞ നീ വീട്ടിലെത്തിയതല്ലേ ഉള്ളൂ. അടക്കം കഴിയുന്നതിന് മുമ്പ് നിന്നെ വീട്ടിൽ വന്ന് വിളിക്കാന്ന് കരുതിയിരിക്കായിരുന്നു. വാ.
ഞാൻ ബൈക്കിൽ വന്നോളാം.
ഞങ്ങൾ പോട്ടെ.